നമസ്കാരം, gulf വാർത്തകൾ. ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി ബഹ്റൈനിൽ മരിച്ചു. പാലക്കാട് സ്വദേശിയായ മുഹമ്മദ് മുസ്തഫയാണ് മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. മനുഷ്യക്കടത്ത് ഇടപാടുകളും വ്യാജ സ്റ്റാമ്പ് നിർമ്മാണവും നടത്തിയ മൂന്ന് പ്രവാസികൾ കുവൈറ്റിൽ പിടിയിലായി. കുവൈറ്റിൽ കെട്ടിടം പൊളിക്കുന്നതിനിടെ അത് തകർന്നു വീണ് നിരവധി തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അൽഷാബ് അൽ ബഹ്രി പ്രദേശത്താണ് സംഭവം നടന്നത്. തുടർച്ചയായ ഒൻപതാം തവണയും ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് അബുദാബി. കുവൈറ്റിൽ ട്രാഫിക് പരിശോധനകളിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അഞ്ച് ട്രാഫിക് നിയമലംഘനങ്ങളാണ് പതിനൊന്നിനും പതിനേഴിനും ഇടയ്ക്ക് നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിയത്. പ്രവാസി മലയാളി ഖത്തറിൽ നിര്യാതനായി. കൊയിലാണ്ടി സ്വദേശിയായ ഇസ്മായിലാണ് മരിച്ചത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. മണി എക്സ്ചേഞ്ച് കൊള്ളയടിച്ചു. കുവൈറ്റിലാണ് സംഭവം നടന്നത്. കാറിലെത്തിയ രണ്ടുപേരാണ് സ്ഥാപനത്തിലേക്ക് തോക്കു ചൂണ്ടി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തത്. ഇൻഡിഗോ എയർലൈൻസിന്റെ ദോഹയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള വിമാനത്തിലെത്തിയ മിക്ക യാത്രക്കാരും വിമാനത്താവളത്തിൽ ഇറങ്ങിയ പാടെ ഒന്ന് അമ്പരന്നു. തങ്ങളുടെ പലരുടെയും ലഗേജുകൾ വിമാനത്തിൽ എത്തിയിട്ടില്ല. വിമാനത്തിൽ സ്ഥലമില്ലെന്ന പേരിൽ എയർലൈൻ യാത്രക്കാരുടെ ലഗേജുകൾ ദോഹയിൽ തന്നെ വയ്ക്കുകയായിരുന്നു. ഒരാഴ്ച മുമ്പ് റിയാദിൽ നിന്ന് അവധിക്ക് നാട്ടിൽ പോയ മലയാളി മരിച്ചു. തിരുവനന്തപുരം സ്വദേശിയായ നൈസാമാണ് ഇന്ന് മരിച്ചത്. ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് സംഘടിപ്പിക്കുന്ന ആഘോഷത്തിൽ പങ്കെടുക്കാൻ സൗദിയിലെ മുഴുവൻ പ്രവാസി ഭാരതീയരെയും റിയാദ് ഇന്ത്യൻ എംബസി ക്ഷണിച്ചു. ജനുവരി ഇരുപത്തിയാറിന് രാവിലെ എട്ടിന് അംബാസിഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ ദേശീയ പതാക ഉയർത്തും.